ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നാണ് കാറ്റത്തെ കിളിക്കൂട്. കിളിക്കൂട്ടിലേക്കെത്തുന്ന ഒരു പെൺകിളിയുടെ കഥയാണ് പരമ്പരയിൽ പരാമർശിക്കുന്നത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും മികച്ച രീതിയിലുള്ള ജനപിന്തുണയാണ് ലഭിക്കുന്നത്. പരമ്പരയിൽ നികേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. വിഘ്നേഷ് വിജയൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. എറണാകുളം സ്വദേശിയാണ് താരം. I T I ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരാണ് താരം I T I പഠനം പൂർത്തിയാക്കിയത്. ചെറുപ്പം മുതൽ അഭിനയിക്കാനുള്ള ആഗ്രഹമായിരുന്നു താരത്തിന്. എന്നാൽ പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് അഭിനയ രംഗത്തേക്ക് താരം എത്തുന്നത്. അച്ഛൻ, അമ്മ, സഹോദരങ്ങളടങ്ങിയ ചെറിയ കുടുംബമാണ് താരത്തിന്റേത്. ഒരു ഫ്ലാഷ് ബാക്ക് പ്രണയകഥ, ഇല്ലിക്കോട്ടിലെ കല്യാണം തുടങ്ങി നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ താരം തിളങ്ങിയിരുന്നു. എങ്കിലും വിഘ്നേഷിനെ പ്രേക്ഷകർ ഏറ്റെടുത്തത് കാറ്റത്തെ കിളിക്കൂട് എന്ന സീരിയലിലൂടെയാണ്. വിഘ്നേഷ് എന്ന പേരിനേക്കാൾ പ്രേക്ഷകർക്ക് സുപരിചിതം നികേഷ് എന്ന പേര് തന്നെയായിരിക്കും. നിങ്ങൾക്ക് കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പര ഇഷ്ടമാണെങ്കിൽ പരമ്പരയിലെ ഇഷ്ട കഥാപാത്രത്തെ താഴെ കമൻറ്റ് ചെയ്യുക.